Hi hello dears, it's me Karthika from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? മക്കളെ, N M M S exam എഴുതാനായിട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ N M M S എക്സാമുമായി relate ചെയ്തിട്ടുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് തീരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ നോക്കേണ്ടത് എന്താണ് N M M S exam. മക്കളെ, National Means cum Merit Scholarship എന്ന് പറയുന്നത് ഇന്ത്യ ഒട്ടാകെ നടത്തി വരുന്ന ഒരു എക്സാം ആണ്. ആർക്കൊക്കെയാണ് ഈ എക്സാം എഴുതാൻ സാധിക്കുന്നത്? ഗവൺമെന്റ് സ്കൂളിലോ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിലോ പഠിക്കുന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട്, ഈ ഒരു എക്സാം എഴുതാനായിട്ട് സാധിക്കുന്നത്. പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറ്റുന്നതല്ല. ഓക്കെ, ഇനി അടുത്ത കാര്യം, എല്ലാ വിദ്യാർത്ഥികൾക്കും, അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് എഴുതാനായിട്ട് സാധിക്കില്ല. കഴിഞ്ഞ വർഷം, അതായത് ഏഴാം ക്ലാസ്സിൽ അൻപത്തഞ്ച് ശതമാനത്തിൽ കുറയാതെ മാർക്ക് നേടിയിട്ടുള്ള, നമ്മുടെ ആനുവൽ എക്സാമിന് അൻപത്തഞ്ച് ശതമാനത്തിൽ കുറയാതെ മാർക്ക് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു എക്സാം എഴുതാനായിട്ട് പറ്റുന്നത്. അതിനോട് കൂടി തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ത്രീ പോയിന്റ് ഫൈവ് ലാക്സിൽ കുറവായിരിക്കണം. ഓക്കെ, മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷത്തിൽ കുറവാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഏഴാം ക്ലാസ്സിൽ അൻപത്തഞ്ച് ശതമാനത്തിൽ കുറയാതെ മാർക്കും നേടിയിരിക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ വാർഷിക വരുമാനം മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം. ഇനി എങ്ങനെയാണ് ഈ ഒരു എക്സാം നടക്കുന്നത്? മക്കളെ, രണ്ട് പേപ്പേഴ്സ് ആയിട്ടായിരിക്കും ഈ ഒരു എക്സാം നടക്കുന്നത്. അതായത് ടോട്ടൽ നൂറ്റി എൺപത് മാർക്കിലാണ് നമുക്ക് ഈ ഒരു എക്സാം വരുന്നത്. അതിൽ തന്നെ രണ്ട് പേപ്പേഴ്സ് ആണ് വരുന്നത്. പേപ്പർ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റ് ആണ്. ആ ഒരു മാറ്റിന് മാത്രമായി നിങ്ങൾക്ക് തൊണ്ണൂറ് മാർക്ക് വരുന്നുണ്ട്. പേപ്പർ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റ് ആണ്. സാറ്റിൽ എല്ലാം കൂടി നയൻറ്റി മാർക്സ് ആണ് വരുന്നത്. പക്ഷേ അതിൽ തന്നെ നമുക്ക് ഓരോരോ സബ്ജക്ട്സ് ആയിട്ട് തിരിക്കാം. നിങ്ങൾക്ക് സോഷ്യൽ സയൻസ്, സാമൂഹ്യശാസ്ത്രം വരും, അതേപോലെ തന്നെ ബേസിക് സയൻസ് വരും ആൻഡ് മാത്സ് വരും. ഓക്കെ, അപ്പോൾ സോഷ്യൽ സയൻസിന് മുപ്പത്തഞ്ച് മാർക്കാണ് വരുന്നത്, സയൻസിന് മുപ്പത്തി അഞ്ച് മാർക്ക്, മാത്സിന് ഇരുപത് മാർക്കാണ് വരുന്നത്. ഈ സയൻസിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന് പറയുന്ന രീതിയിലായിരിക്കും ഓരോ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്ത് നിന്നെല്ലാം നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് ചോദ്യം വരും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മൂന്ന് സബ്ജക്ട്സും കൂടെ കൂടിയിട്ട് തൊണ്ണൂറ് മാർക്ക്, മാറ്റ് മാത്രമായിട്ടും തൊണ്ണൂറ് മാർക്ക്, രണ്ടിലും നിങ്ങൾക്ക് തൊണ്ണൂറ് തൊണ്ണൂറ് വീതം നൂറ്റി എൺപത് മാർക്കിനായിരിക്കും എക്സാം വരുന്നത്. ഇനി എത്ര മാർക്ക് നേടിയാലാണ് നിങ്ങൾക്ക് സ്കോളർഷിപ്പ് നേടാനായിട്ട് സാധിക്കുന്നത് ആൻഡ് അതേപോലെ തന്നെ അതിനുള്ള ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, കട്ട് ഓഫ് എന്താണെന്നുള്ളതാണ് മിസ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. മക്കളെ, നിങ്ങൾ ഈ രണ്ട് പേപ്പറിലും സെപ്പറേറ്റ് ആയിട്ട്, അതായത് മാറ്റിലും നാൽപ്പത് ശതമാനം മാർക്ക്, സാറ്റിലും നാൽപ്പത് ശതമാനം മാർക്കെങ്കിലും വാങ്ങിയാലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിന് എലിജിബിൾ ആവാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇനി കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജില്ലയ്ക്കും വ്യത്യാസം വരും.
അപ്പോൾ ഓരോ വർഷവും എത്രയായിരിക്കും കട്ട് ഓഫ് എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് മുൻകൂട്ടി പറയാനായിട്ട് സാധിക്കില്ല. എങ്കിലും നമുക്ക് പറയാൻ ഈ വരുന്ന എക്സാമിന് മലപ്പുറം കോഴിക്കോട് ജില്ലയിലുള്ള വിദ്യാർത്ഥികൾക്ക് നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിൽ മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് സ്കോളർഷിപ്പ് നേടാനായിട്ട് പറ്റുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു സ്കോളർഷിപ്പ് നമുക്കറിയാം അല്ലേ, നാൽപ്പത്തെട്ടായിരം രൂപയുടെ സ്കോളർഷിപ്പ് എമൗണ്ട് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് വെറുതെ ജസ്റ്റ് പാസ്സാവുകയല്ല, ഈ ഒരു സ്കോളർഷിപ്പ് എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സ്കോളർഷിപ്പ് എമൗണ്ട് എന്ന് പറയുന്നത് ഓരോ വർഷം നിങ്ങൾ ഈ ഒരു വർഷം എക്സാം എഴുതി കഴിഞ്ഞാൽ അടുത്ത നാല് വർഷം, അതായത് ഒൻപതാം ക്ലാസ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഈ ഓരോ വർഷത്തിലും പന്ത്രണ്ടായിരം രൂപ വീതം നാല് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നാൽപ്പത്തി എട്ടായിരം രൂപയായിരിക്കും ടോട്ടലായിട്ട് ലഭിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് ദിവസങ്ങളാണ് മിസ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് എക്സാക്ട് ഡേറ്റ്സ് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ, ഈ ഒരു എക്സാമിനുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ ടു ഒക്ടോബർ ഈ ഒരു രണ്ട് മാസത്തിനിടയിലായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ എക്സാം വരുന്നത് നവംബർ ഡിസംബർ മാസത്തിലാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് ഡിസംബർ മാസത്തിലായിരുന്നു എക്സാം വന്നത്. പക്ഷേ ഈ ഒരു വർഷം ചിലപ്പോൾ നമുക്ക് നവംബറിൽ എക്സാം വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ എൻ്റെ കുട്ടികളെല്ലാവരും നവംബറിന് മുന്നേ തന്നെ N M M എസിൻ്റെ കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ പഠിച്ചു തുടങ്ങണം. ഓക്കെ, നമ്മുടെ റിസൾട്ട് വരാൻ ചാൻസ് ഉള്ളത് ഏപ്രിൽ മെയ് ഈ ഒരു രണ്ട് മാസത്തിനിടയിലായിരിക്കും നമ്മുടെ റിസൾട്ട് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ M S solution N M M S batch launch ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഇനിയുള്ള ഒരു നവംബർ മാസം ഫസ്റ്റ് വീക്കോട് കൂടി തന്നെ കംപ്ലീറ്റ് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സ്റ്റഡി പ്ലാൻ ഇവിടെ സെറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബ്ലൂ പ്രിന്റ് അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ വിജയ് സിനിമയിൽ ഇങ്ങനെ blue print tan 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നതല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ നവംബർ ഫസ്റ്റ് വീക്കോട് കൂടി നമ്മുടെ N M M എസിൻ്റെ കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റഡി പ്ലാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് നമ്മുടെ എം എസ് സൊല്യൂഷനിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, എം എസ് സൊല്യൂഷൻ്റെ N M M S ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യം നമ്മൾ ലൈവ് ക്ലാസ്സസ് തരുന്നതാണ്. അപ്പോൾ ലൈവ് ക്ലാസ്സസിലൂടെ നിങ്ങൾക്ക് കണ്ടന്റ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് തരും. നമ്മുടെ കണ്ടന്റും അതേപോലെ തന്നെ ലൈവായിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്ത് നോക്കാനായിട്ട് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ആൻഡ് അതേപോലെ തന്നെ ഓരോ ആഴ്ച കഴിയുമ്പോഴും നിങ്ങൾക്ക് വീക്ക്ലി ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഓരോ മാസം കഴിയുമ്പോഴും നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കും, മന്ത്ലി ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ മാറ്റ് പ്ലസ് സാറ്റ് രണ്ടും അടങ്ങിയിട്ടുള്ള എം എസ് സൊല്യൂഷൻ്റെ N M M S മെറ്റീരിയലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. മോഡൽ എക്സാം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് യൂട്യൂബിൽ മെൻറ്റി വാറും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ എന്തായാലും അറിയിക്കണം. അപ്പോൾ മക്കളെ, നമ്മുടെ ടോപ്പ് ഫാക്കൽറ്റീസ് എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി N M M S സെറ്റാക്കി തരാനായിട്ട് ഇവിടെ റെഡിയാണ്. ഇതാ ഒരു ഫുൾ ടീം, MS സൊല്യൂഷൻ്റെ ഫുൾ ടീം ഇവിടെ റെഡിയാണ്. ഇതാണ് നമ്മുടെ N M M S batch special ആയിട്ടുള്ള നമ്മുടെ ഫുൾ ടീം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ സബ്ജക്ട്സിൽ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള എല്ലാ ക്വസ്റ്റ്യൻസും കണ്ടൻസും ഒക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ റെഡിയാണ്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ മിനിമം മൂന്ന് ലൈവ് ക്ലാസ്സസിൽ കുറയാതെ നിങ്ങൾക്ക് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സസ് ഉണ്ടാവുന്നത് ഈ എട്ടാം ക്ലാസ്സിന്റെ ചാനലിലായിരിക്കും. ഓക്കെ, സോ നമ്മുടെ ഈ ഒരു N M M S ബാച്ചിനായിട്ട് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. സോ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് മിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ നമ്മുടെ MS സൊല്യൂഷൻ്റെ N M M S ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള മക്കൾ എല്ലാവരും ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ആൻഡ് അതേപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ദാ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. സോ നമുക്ക് ലൈവ് ക്ലാസ് യൂട്യൂബിലായിരിക്കും നടക്കുന്നത്. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും മിസ് പറഞ്ഞു. നമുക്ക് എക്സാംസ് വരുന്നുണ്ട്, മോഡൽ എക്സാം വരുന്നുണ്ട്, സബ്ജക്ട് വൈസ് എക്സാം വരുന്നുണ്ട്, പ്രാക്ടീസ് ക്വസ്റ്റ്യൻ, എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആയിരിക്കുക. നമ്മുടെ ആപ്പ് ത്രൂ ആയിരിക്കും, നമ്മുടെ ആപ്പിലായിരിക്കും നമ്മുടെ ബാക്കി ടെസ്റ്റും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നമ്മുടെ ആപ്പിൻ്റെ ആക്സസ് ലഭിക്കാനും ബാക്കി കാര്യങ്ങൾക്കും എല്ലാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കറിയാം N M M എസിൻ്റെ മെറ്റീരിയൽ നമ്മളിപ്പോൾ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രൈസിയാണ്. ക്ലാസ്സസ് കിട്ടാനാണെങ്കിലും ഒരുപാട് പൈസ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുണ്ട് അല്ലേ? പക്ഷേ MS സൊല്യൂഷൻ്റെ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ സീറോ കോസ്റ്റിലായിരിക്കും നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ലഭിക്കാനായിട്ട് പോകുന്ന മക്കളെ. അതായത് നമ്മുടെ N M M S batch നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. നിങ്ങൾ ഒറ്റ പൈസ പോലും ഇങ്ങോട്ട് തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആകെ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് പഠിക്കുക. നമ്മളെ കറക്റ്റായിട്ട് എല്ലാ കണ്ടന്റും നിങ്ങളുടെ എക്സാമിന് മുന്നേ ഫുൾ സിലബസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരും. നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്യുക, കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അതേപോലെ പക്കായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഫ്രീ മെൻറ്റർഷിപ്പ് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളെ കറക്റ്റായിട്ട് നിങ്ങൾ ഓൺ ട്രാക്ക് ആണോ, നിങ്ങളുടെ പ്രോഗ്രസ് എങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. സോ ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴും നിങ്ങളുടെ മാർക്കും കാര്യങ്ങളും എല്ലാം നമ്മൾ അനലൈസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതെല്ലാം തീർത്തു തരും. അപ്പോൾ ഇതിനെല്ലാം കൂടി ഇത്രയും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് സീറോ കോസ്റ്റിലാണ്, അതായത് പക്കാ ഫ്രീ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ദാ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം മക്കളെ. ഓക്കെ ആണല്ലോ? സോ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പഠിക്കുക. ആൻഡ് നിങ്ങളുടെ N M M എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കാനായിട്ട് വിട്ടുപോകരുത്.
ഇനി മുതൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങളുടെ എട്ടാം ക്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള അക്കാഡമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായാലും N M M S related ആയിട്ടുള്ള കാര്യങ്ങളായാലും എല്ലാം നമ്മുടെ ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നമ്മളെല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ആരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കണം. ആൻഡ് അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം. ആൻഡ് ഇതുപോലെ നിങ്ങൾക്ക് ഇനി എന്തൊക്കെ കണ്ടൻസുകളാണ് വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ വേണമെന്ന് ആഗ്രഹമുള്ളതെന്നൊക്കെയുള്ള കാര്യം നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സോ ടാറ്റാ.